കൊത്തി കൊത്തി മുറത്തിക്കൊത്ത് കൊല്ലക്കുടിലിൽ സൂചി കൊടുപ്പ്, നായര് വേറെയാളാ മോനെ കണ്ടോടാ നീ നമ്മുടെ വീറ്, നായര് വേറെയാളാ മോനെ കണ്ടോടാ നീ നമ്മുടെ വീറ്, കൊത്തി കൊത്തി മുറത്തിക്കൊത്ത്. നമസ്കാരമുണ്ട്. ഈ നായര് വേറെ ആളാ മോനെ നീ കണ്ടോ നമ്മുടെ വീറ് എന്ന് പറഞ്ഞതുപോലെ ഒരു എട്ടിന്റെ പണിയാ ഇപ്പൊ സുകുമാരൻ നായർ അങ്ങോട്ട് കൊടുത്തതേ. ആ ഏത് സുകുമാരൻ നായർ എന്നുള്ളൊരു ചോദ്യം ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കുണ്ടെങ്കിൽ വേണ്ട, ആ നായർ തന്നെ, നമ്മുടെ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ആയ സുകുമാരൻ നായർ തന്നെ. കണ്ടോടാ നീ നമ്മുടെ വീറ് എന്ന് പറഞ്ഞത് ആരോടൊക്കെയാ? ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി ആരാ? നായര് വേറെ ആളാ മോനെ കണ്ടോടാ നീ നമ്മുടെ വീറ് എന്ന് പറഞ്ഞത് ആരോടായിരിക്കും? ആയിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. ബി ജെ പിയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റായ Rajeev Chandrasekharan, K P C സിയുടെ പ്രസിഡന്റായ സണ്ണി ജോസഫ്, അതുപോലെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ, ഇത്തരം ആളുകളോട് തന്നെ ഈ കൊല്ലക്കുടിലിൽ സൂചി കൊടുപ്പ് കൊത്തി കൊത്തി മുറത്തിക്കേറ്, നായര് വേറെ ആളാ മോനെ നീ കണ്ടോ നമ്മുടെ വീറ് എന്ന് പറഞ്ഞത് ആരാ? സുകുമാരൻ നായർ തന്നെ. എൻ എസ് എസിന്റെ സുകുമാരൻ നായർ ഇപ്പോ ബി ജെ പിയുടെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും ചെകിട്ടത്ത് അടിച്ചുകൊണ്ട് ഒരു തീരുമാനം എടുത്തിരിക്കണു. ശബരിമല ആഗോള അയ്യപ്പ സംഗമത്തിൽ ഈ വിഷയത്തോടനുബന്ധിച്ച് എടുത്ത തീരുമാനത്തിൽ ഇടതുപക്ഷ സർക്കാരിനോടൊപ്പം എൻ എസ് നിലകൊള്ളുന്നു എന്നാ പറഞ്ഞേക്കണേ. അതായത് എൻ എസ് എസിന്റെ പരിപൂർണ പിന്തുണ ആഗോള അയ്യപ്പ സംഗമത്തിൽ സുകുമാരൻ നായര് പിണറായി വിജയന് കൊടുത്തിരിക്കുന്നു, സി പി എമ്മിന് അച്ചാരം വെച്ച് കൊടുത്തിരിക്കുന്നു എന്ന് തന്നെ. നായര് വേറെയാളാ മോനെ കണ്ടോടാ നീ നമ്മുടെ വീറ്. ഇത് സുകുമാരൻ നായരിന്ന് ആരും പ്രതീക്ഷിച്ചില്ല. കാരണം എപ്പോഴും സമദൂര സിദ്ധാന്തം, ശരിദൂര സിദ്ധാന്തം എന്നൊക്കെ പറഞ്ഞ് രണ്ട് മുന്നണികളെയും രണ്ട് വശത്തേക്ക് മാറ്റി നിർത്തി നടുവിൽ നിൽക്കുന്ന ഒരാളായിരുന്നല്ലോ എൻ എസ് എസിന്റെ ഈ പരമാചാര്യൻ, അല്ലെങ്കിൽ എൻ എസ് എസിന്റെ പോപ്പ് എന്ന് സ്വയം വിശേഷിപ്പിച്ച നമ്മുടെ ഈ സുകുമാരൻ നായരെ. ഇപ്പൊ സുകുമാരൻ നായർ ഒരു കൂട്ടം കാര്യങ്ങളൊക്കെ ഒപ്പിച്ചിരിക്കണു എന്ന് തന്നെ മനസ്സിലാകണേ. എന്താ, ആഗോള അയ്യപ്പ സംഗമത്തില് മുഖ്യമന്ത്രി പിണറായി വിജയന് സുകുമാരൻ നായർ പിന്തുണ കൊടുത്തു എന്ന് മാത്രമല്ല, കോൺഗ്രസിനെ കൊണ്ട് ഒന്നിനും കൊള്ളൂല, അവർ ഷണ്ണന്മാരാത്രേ, അവരൊരു കാര്യം ഒട്ട് ചെയ്യയില്ല, ഒട്ട് ചെയ്യിക്കയില്ല. ഏതാണ്ട് ഈ പുൽത്തൊട്ടി കിടക്കുന്ന പശുവിന്റെ എന്താ പറയാ, പശുവിന്റെ തീറ്റ മുട്ടിക്കണ പുൽത്തൊട്ടി കിടക്കുന്ന പട്ടിയുടെ പോലെ തന്നെ ഒരു കാര്യം ഒട്ട് ചെയ്യയില്ല, പശുവിനൊട്ട് പുല്ല് തീറ്റിക്കയില്ല, ആ പട്ടി ഒട്ട് പുല്ല് തിന്നയില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കണു എന്ന് തന്നെ സുകുമാരൻ നായർ പറയുമ്പോൾ പിണറായി വിജയനോടൊപ്പം നിൽക്കണു എന്ന് മാത്രമല്ല, കോൺഗ്രസിനെ അതിശക്തമായിട്ട് അതിരൂക്ഷമായിട്ട് വിമർശിച്ചു. നല്ലൊരടി കോൺഗ്രസിന്റെ കരണത്തങ്ങോട്ട് കൊടുത്തു. ഈ നായര് വേറെയാളാ മോനെ കണ്ടോടാ നീ നമ്മുടെ വീറ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തിനാ ഇങ്ങനെ പറയണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ സുകുമാരൻ നായർ ഇവരെ ഓരോരുത്തരും ഓർമ്മിച്ചിരിക്കണു. എന്നാ പിന്നെ ഇതിന്റെയൊക്കെ പുറകിൽ എന്തോ ഒരു ഹിക്മത്ത് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോ വി ഡി സതീശനും രാജീവ് ചന്ദ്രശേഖരും ഒക്കെ ദൂരത്ത് നിന്ന് നോക്കിക്കാണുന്നത്. അതായത് എൻ എസ് എസിന്റെ മന്ദിരത്തിലേക്ക് കയറി ചെല്ലാൻ നിവൃത്തിയില്ലോ. അവിടെ കംപ്ലീറ്റ് ഇപ്പൊ കൊടിയുടെ ഒക്കെ നിറം ഏതാണ്ട് കാവിക്കൊടിയുടെ കളറൊക്കെ മാറ്റി മെല്ലെ മെല്ലെ അത് ചുവപ്പായി മാറണു എന്നുള്ളൊരു മട്ടിലേക്ക് കാര്യങ്ങൾ പോകാത്രേ.
എന്തായാലും പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നുള്ള ആ ഒരു ബന്ധം അല്ലെങ്കിൽ ആ ഒരു പാലം ഇപ്പൊ എൻ എസ് എസിലേക്ക് പെരുന്നയിലേക്ക് ഇട്ടിരിക്കണു എന്നാ പറയണേ. അത് ചുവപ്പ് പരവതാനിയാ എന്ന് പറയണേ. ഈ പരവതാനിയിലൂടെ മെല്ലെ മെല്ലെ സുകുമാരൻ നായർ അങ്ങനെ നടന്ന് കയറിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കണു എന്ന് പറയണേ. എങ്ങനെയാ പിണറായി വിജയൻ സുകുമാരൻ നായരെ വീഴ്ത്തി എന്നുള്ള ചോദ്യം ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിക്കൊണ്ട് എല്ലാവരും ചോദിക്കണതേ. ആ ചോദ്യത്തിനൊരു ഉത്തരം കിട്ടിയിട്ടുണ്ടേ. കാരണം യു ഡി എഫിന്റെ കാലത്ത് സുകുമാരൻ നായരുടെ മോളെ സിൻഡിക്കേറ്റ് മെമ്പറായിട്ട് ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് നിയമിച്ചിട്ടുണ്ടായിരുന്നേ. അവരുടെ പേര് ഇവിടെ എടുത്ത് പറയണില്ല. എന്തായാലും നല്ല രീതിയിൽ ജനിച്ചൊരു കുട്ടി എന്നുള്ളൊരു പദം തന്നെയാണ് ആ പേര്. അപ്പൊ ആ കുട്ടിയെ അല്ലെങ്കിൽ ആ ടീച്ചറെ അവര് ഇംഗ്ലീഷിന്റെ വലിയ എന്താണ് ഡോക്ടറേറ്റുള്ള ഒരു അധ്യാപിക തന്നെയാണ്, നന്നായിട്ട് എഴുതും. മന്നത്ത് പത്മനാഭന്റെ ജീവചരിത്രം ഇംഗ്ലീഷിലേക്ക് എഴുതിയിട്ടുണ്ട്. അപ്പൊ നല്ലൊരു എഴുത്തുകാരി കൂടിയാണ്. അപ്പൊ അവരെ നമ്മുടെ ഏതെങ്കിലും സർവകലാശാലയുടെ ഉന്നത പദവിയിൽ വിന്യസിക്കാം, അല്ലെങ്കിൽ ആ പദവിയുടെ ആ സിംഹാസനം അവർക്ക് വേണ്ടി ഒഴിച്ചിട്ടിരിക്കണു. ആര്? ആര്? പിണറായി വിജയൻ. അങ്ങനെയാണ് എൻ എസ് എസിനെയും സുകുമാരൻ നായരെയും പിണറായി വിജയൻ പാട്ടിലാക്കിയത്, ചാക്കിലാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ ഈ പിണറായി വിജയന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ സുകുമാരൻ നായർ രംഗത്തെത്തിയിരിക്കുന്നത്. നായര് വേറെയാളാ മോനെ കണ്ടോടാ നീ നമ്മുടെ വീറ്. അങ്ങനെയാണ് ഇപ്പൊ സുകുമാരൻ നായർ ഈ മട്ടില് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് തന്റെ മകൾക്ക് ഇടതുപക്ഷ സർക്കാർ ഒരു മുന്തിയ പദവിയുടെ സിംഹാസനം അവിടെ ഒഴിവിട്ടിരിക്കണു. ആ പദവിയിലേക്ക് വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടർ ഭരണത്തിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ആ പദവിയിൽ സുകുമാരൻ നായരുടെ മകളെ സന്നിവേശിപ്പിക്കും, അല്ലെങ്കിൽ ആ പദവിയിൽ അലങ്കരിച്ച് അവിടെ ഇരുത്തും എന്നുള്ളൊരു ഉറപ്പ് കിട്ടിയതിനെ തുടർന്നാത്രേ സുകുമാരൻ നായർ മലക്കം മറിഞ്ഞത്. അങ്ങനെ മലക്കം മറിഞ്ഞപ്പോഴാണ് ഈ നായര് വേറെ ആളാ മോനെ എന്ന് ആർക്ക് മനസ്സിലായത്? നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനും ഇത്രയും നാളും ഈ നായര് നായര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുകുമാരൻ നായരെ ഇങ്ങനെ വാനോളം പുകഴ്ത്തി അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്ന മട്ടില് തൊട്ടു തൊട്ടു എന്നുള്ള മട്ടില് പറഞ്ഞും പറയാതെയൊക്കെ അഭിപ്രായം പറഞ്ഞു നടന്ന് വി ഡി സതീശനും പെട്ടുപോയിരിക്കണു. അതായത് ഈ നായര് വേറെ ആളാ മോനെ എന്ന് ഇപ്പഴാ മനസ്സിലായേക്കണത്. അപ്പൊ കൊത്തി കൊത്തി മുറത്തി കൊത്തി കൊല്ലക്കുടിലിൽ സൂചി കൊടുപ്പ്, നായര് വേറെയാളാ മോനെ കണ്ടോടാ നീ നമ്മുടെ വീറ്. അപ്പൊ നായരുടെ വീറ് തിരിച്ചറിഞ്ഞിരിക്കണു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ നായരെ എങ്ങനെ വീഴ്ത്തിയെന്നുള്ളല്ലേ പറയണത്. ഏ കുറച്ച് നാൾ മുമ്പ് എൻ എസ് എസിന്റെ ഈ പരമാചാര്യനായ അല്ലെങ്കിൽ എൻ എസ് എസിന്റെ കേരളത്തിലെ പോപ്പ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഈ നായര് ഒരു ആശുപത്രിയിൽ കിടന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ പെരുന്നേല് തന്നെ ഉള്ളവർക്ക് തന്നെ ധാരാളം ആശുപത്രി ഉണ്ടെങ്കിലും വേറൊരു ആശുപത്രിയിലേക്ക് കിടന്നെന്നാ പറയണത്. അപ്പൊ ഈ ആശുപത്രിയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണാൻ വേണ്ടി ചെന്നിട്ടുണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണാൻ വേണ്ടി ചെന്നത് എങ്ങനെയാ? കെ വി ഗണേഷ് കുമാർ എന്ന മന്ത്രിയുടെ കൈയും പിടിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ കെ ബി ഗണേഷ് കുമാർ എന്ന മന്ത്രിയുടെ പാലത്തിലൂടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാറ് ഈ പെരുന്നയിലെ പോപ്പിന്റെ ആസ്ഥാന മന്ദിരത്തിലേക്ക് കയറി ചെന്ന് എന്ന് പറയണത്. അതായത് ആശുപത്രിയിലേക്ക് കയറി ചെന്നത് എന്ന് പറയണേ. അങ്ങനെ ആശുപത്രി കിടക്കയിൽ എൻ എസ് എസിന്റെ പരമാചാര്യനായ പോപ്പ് കിടക്കുമ്പോ പിണറായി വിജയൻ കാണാൻ വേണ്ടി ചെന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചെന്നിട്ടില്ല കേട്ടോ.
അതിനുശേഷം ചെന്നില്ല, അന്നും ചെന്നില്ല. അങ്ങനെ ഈ അരമണിക്കൂർ നേരം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും നമ്മുടെ എൻ എസ് എസിന്റെ പരമാചാര്യനായ സുകുമാരൻ നായർ എന്ന പോപ്പും കൂടി അവിടെ വെച്ച് സംസാരിക്കുന്നു. അങ്ങനെ അത് കഥ അങ്ങനെ കഴിഞ്ഞ് പിരിഞ്ഞു. പിന്നീട് അതിനുശേഷം പല നീക്കങ്ങളും ഈ സമദൂര സിദ്ധാന്തത്തിൽ നിന്ന് ശരിദൂര സിദ്ധാന്തത്തിൽ നിന്ന് ശരിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിലേക്കുള്ളൊരു ദൂരമായി മാറി. ആ ഇടതുപക്ഷത്തിലേക്കുള്ള ദൂരം കുറഞ്ഞു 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 എൻ എസ് എസിന്റെ ദൂരം കുറഞ്ഞു വന്നു. ഇപ്പൊ ചാടിക്കടക്കാവുന്ന മട്ടിലേക്ക് ഒരു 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 ചാൺ ദൂരത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആ ഒരു ചാൺ ദൂരത്തിലേക്ക് എത്തിയതിന്റെ കാര്യം, അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശുപത്രിയിൽ എത്തിയപ്പോ നമ്മുടെ നായർക്ക് ഒരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാ പറയണത്. എന്ത് വാഗ്ദാനം? ഈ മകളെ ഏതെങ്കിലും ഒരു സർവകലാശാലയുടെ തലപ്പത്തിരുത്താം. അങ്ങനെ ആ ഒരു വാഗ്ദാനമാകുന്ന ചാക്കിലേക്ക് പാട്ടിലാക്കി എടുത്തിരിക്കുന്നു എൻ എസ് എസിന്റെ പോപ്പിനെ. ഇത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഈ പോപ്പിന്റെ മകൾക്ക് സിൻഡിക്കേറ്റ് മെമ്പർ സ്ഥാനം കൊടുത്തതിന്റെ പേരിൽ നമ്മുടെ സാമുദായിക ആചാര്യനായ, അതായത് കണിച്ചുകുളങ്ങരയിലെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന എസ് എൻ ഡി പി സമുദായത്തിന്റെ പരമാചാര്യനുണ്ടല്ലോ, അദ്ദേഹം ഇടഞ്ഞതിന്റെ പേരിൽ അന്ന് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നായര് മുതൽ നായാടി മുതല് അല്ലെങ്കിൽ എന്താ പറയണേ, ഈ ചാതുർവർണ്ണ വ്യവസ്ഥകളെല്ലാം മറന്നുകൊണ്ട് ഹൈന്ദവ വിഭാഗത്തെ എല്ലാവരും ഒരുമിച്ച് കൂട്ടി നിർത്താം എന്ന് പറഞ്ഞുകൊണ്ട് എൻ എസ് എസും എസ് എൻ ഡി പിയും അതുപോലെ കേരളത്തിലുള്ള സർവ്വമാന ജാതി സംഘടനകളൊക്കെ കൂടി ഒരു ഹൈന്ദവ ഏകീകരണം ഉണ്ടാക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായല്ലോ. ആ ഉണ്ടാക്കാൻ പോണു എന്ന് പറഞ്ഞപ്പോ തന്നെ ഈ വിഷുവിന് പടക്കം, ഈ ഈർക്കിലി പടക്കം പൊട്ടിത്തെറിക്കുന്നത് പോലെ പലരും പൊട്ടിത്തെറിച്ച് ടേ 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 എന്ന് പറഞ്ഞ് ഓരോ സാമുദായിക സംഘടനകൾ ഭിന്നിച്ച് ഭിന്നിച്ച് അങ്ങോട്ട് പോയി. അതിന്റെയൊക്കെ പിറകില് ഇവർ തന്നെ ആയിരുന്നു എന്ന് പറയണത്. ഇപ്പൊ എന്തായാലും എൻ എസ് എസിന്റെ പോപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷത്തിനും അനുകൂലമായി ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ എസ് എസിൽ പൊട്ടിത്തെറി ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ നമ്മുടെ മന്ത്രി കെ ബാലഗോപാലന്റെ സഹോദരനായ കലഞ്ഞൂർ മധുവിനെ ഇറക്കിക്കൊണ്ട് തന്നെ എൻ എസ് എസിൽ ഒരു പിളർപ്പുണ്ടാക്കാൻ വേണ്ടി പിണറായി വിജയൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നേ. അന്ന് എൻ എസ് എസിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്ന കലഞ്ഞൂർ മധു അടക്കം ആറ് പേരാ സുകുമാരൻ നായരോട് കലിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അങ്ങനെ ആ ഒഴിവിലേക്കാണ് കെ ബി ഗണേഷ് കുമാറിനെ എൻ എസ് എസിന്റെ എക്സിക്യൂട്ടീവ് ബോർഡിലേക്ക് നമ്മുടെ നായർ കൊണ്ടുവന്നതേ. അങ്ങനെ കെ ബി ഗണേഷ് കുമാറിലൂടെ പിണറായി വിജയൻ ഒരു പാലം എൻ എസ് എസിലേക്ക് ഇട്ടു. എൻ എസ് എസിന്റെ പരമാചാര്യന്റെ പോപ്പിന്റെ മകൾക്ക് ഒരു വലിയ സ്ഥാനം അവിടെ വാഗ്ദാനം ചെയ്തു. ഇപ്പോൾ ഇടതുപക്ഷത്തിലേക്ക് ആ ശരിദൂരത്തിൽ നിന്നും സമദൂരത്തിൽ നിന്നും മാറി എൻ എസ് എസിന്റെ പരമാചാര്യനായ പോപ്പ് സുകുമാരൻ നായർ ഇടതുപക്ഷത്തിലേക്ക് അടുത്തിരിക്കുന്നു. ഒരു ചാൺ മാത്രം ദൂരമേ ഉള്ളൂ. അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിനിധാനം ചെയ്യുന്ന ഇടതുപക്ഷത്തെ ഭരണത്തിലേറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ ഈ സുകുമാരൻ നായർ ഇങ്ങനെ നിൽക്കുമ്പോൾ തീർച്ചയായും പിണറായിക്ക് തുടർ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പോപ്പിന്റെ മകള് കേരളത്തിലെ ഏതെങ്കിലും ഒരു സർവകലാശാലയുടെ തലപ്പത്തിരുന്ന് ഭരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു വാഗ്ദാനത്തിലാണ് ഇപ്പോൾ എൻ എസ് എസിനെ പാട്ടിലാക്കിയേക്കുന്നത് എന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ തിക്തഫലം എന്തായാലും എൻ എസ് എസിനുണ്ടാകും. എൻ എസ് എസ് പിളർപ്പിലേക്ക് പോകുന്നു എന്നുള്ള സൂചനയൊക്കെ തന്നെ ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. അപ്പോഴും സുകുമാരൻ നായർ പറയുന്നത് ഇത് തന്നെ, നായര് വേറെയാളാ മോനെ കണ്ടോടാ നീ നമ്മുടെ വീറ്, നായര് വേറെയാളാ മോനെ കണ്ടോടാ നീ നമ്മുടെ വീറ്. അപ്പൊ ഇനി ഈ നായരുടെ വീറ് ഇനി എത്രത്തോളം എവിടെ വരെയൊക്കെ എങ്ങനെയൊക്കെ പോകും എന്ന് നമുക്ക് കണ്ടറിയാൻ കാത്തിരിക്കാം.